ഹായ് ഹലോ എല്ലാവർക്കും അമ്മൂസ് അനൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കൂടി ചെയ്യണേ. നമ്മുടെ വീട്ടിലെ പച്ചമുളക് ചെടിയിലൊക്കെ നിറയെ പൂക്കളും കായകളൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പഴത്തൊലിയും കൊണ്ടുള്ള നമ്മൾ ഉപയോഗിച്ച് പഴം കഴിച്ചിട്ട് വലിച്ചെറിയണ പഴത്തൊലി എടുത്തിട്ടുള്ള ഒരു വളമാണ് കേട്ടോ ഞാൻ ഇവിടെ കാണിക്കാൻ പോണത്. വളം മാത്രമല്ല, അത് നല്ലൊരു കീടനാശിനിയും കൂടിയാണ്. സീറോ ബഡ്ജറ്റാണോ ചോദിച്ചാൽ ഞാൻ അതിൽ വേറെ കുറച്ച് സാധനങ്ങൾ ചേർക്കും കൊണ്ട് മൊത്തം സീറോ ബഡ്ജറ്റ് അല്ല കേട്ടോ. അപ്പം ഞാൻ ഇതാ പഴത്തൊലിയൊക്കെ ഞാൻ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ ഒരു മൂന്ന് നാല് പഴത്തിൻ്റെ തൊലിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമ്മൾ കറുത്ത ഇത് ഫ്രഷ് ആയിരുന്നു കേട്ടോ. ഞാനിത് വീഡിയോ എടുക്കുമ്പോഴേക്കും ഒരു പത്ത് മിനിറ്റ് വൈകിയും കൊണ്ട് അതിൻ്റെ കളറ് മാറിയതാണ്. അപ്പം നല്ല ഫ്രഷ് പഴത്തൊലി എടുത്താലാണ് ഏറ്റവും നല്ല ഗുണം കിട്ടുക. പിന്നെ ഞാൻ അതാ മുട്ടത്തോട് എടുത്തിട്ടുണ്ട്, ഉള്ളിത്തൊലി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിത്തൊലി കുറേ ദിവസത്തെ നമ്മൾ ഉണക്കി സൂക്ഷിച്ചിട്ടുള്ളതാണ്. അപ്പം ഞാൻ ഇതിൽ കടലപ്പിണ്ണാക്ക് കൂടി ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ പഴത്തൊലി വെറുതെ വെള്ളത്തിൽ രണ്ട് ദിവസം ഇട്ടിട്ട് അത് നല്ലോണം പിഴിഞ്ഞെടുത്ത് വെള്ളം തന്നെ നേർപ്പിച്ച് ചെടികൾക്ക് ഒഴിച്ചെടുത്താൽ നല്ലൊരു വളമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. കാരണം പൊട്ടാസ്യം, ഫോസ്ഫറസും കാൽസ്യം ഇതൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് പഴത്തൊലി. ചെടികളുടെ വളർച്ചയ്ക്ക് പുറമെ വളർച്ചയ്ക്ക് പുറമെ ഒഴിക്കാനും പിന്നെ നമ്മൾ സ്പ്രേ ചെയ്യാനും ഒക്കെ നല്ലതാണ് കേട്ടോ. പഴത്തൊലി വള വളമായിട്ട് വ്യത്യസ്ത രീതിയിൽ നമ്മൾ ഉപയോഗിക്കും. ഞാനിവിടെ ഉപയോഗിക്കുന്ന രീതിയാണ് കേട്ടോ ഇതിൽ കാണിക്കാൻ പോണത്. അപ്പം ഞാൻ പഴത്തൊലി ഇതാ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അതാണ് നമുക്കൊരു നാല് ദിവസം കഴിയുമ്പോഴേക്കും ഇതിൻ്റെ റിസൾട്ട് കിട്ടും. റിസൾട്ട് പറഞ്ഞാൽ ആ ഈ വളം ഒരു പൂർണ്ണ രൂപത്തിലല്ലെങ്കിലും ഒരു പകുതി നമുക്ക് ആദ്യത്തെ പ്രാവശ്യം ഉപയോഗിക്കാനുള്ള രീതിയിൽ റെഡിയായി കിട്ടും കേട്ടോ, അങ്ങനെ അരിഞ്ഞ് എടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഉള്ളിത്തൊലി നമ്മൾ അതേപോലെ അങ്ങനെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചീയും കേടുവരും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉണക്കിയതും കൊണ്ട് തന്നെ നല്ല ഉള്ളിത്തൊലിയാണ്, ഒരു കേടൊന്നുമില്ല. അത് മുഴുവൻ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഴത്തൊലി ഇട്ട് കൊടുക്കണേൻ്റെ പുറമെ ആ കുപ്പിയിലേക്ക്, ഇത്തിരി വലിയ കുപ്പിയാണ് കേട്ടോ ഇതിനെടുത്തിട്ടുള്ളത്. മുട്ടത്തോട് നമുക്കറിയാലോ കാൽസ്യം ഒക്കെ കിട്ടാൻ ഏറ്റവും നല്ലൊരു സാധനമാണ്. അപ്പോൾ നമ്മൾ എന്ത് വളം ഉണ്ടാക്കുമ്പോഴും ഇത്തിരി മുട്ടത്തോട് പൊടിച്ച് ഇട്ട് കൊടുത്താൽ വളരെ നല്ലതാണ്. അതൊന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ മുട്ടേൻ്റെ അംശമൊക്കെ കളഞ്ഞിട്ട് സൂക്ഷിച്ചാൽ നമുക്ക് എത്ര വേണമെങ്കിലും എടുത്ത് വെക്കാം കേട്ടോ. അപ്പം ഞാൻ അതാ അതിൽ ഇത്തിരി കടലപ്പൊടിയും കൂടി കടലപ്പിണ്ണാക്കും കൂടി ചേർക്കുന്നുണ്ട്. കടലപ്പൊടി എന്ന് പറയണത് എന്താ വെച്ചാൽ ഇത് കടലപ്പിണ്ണാക്ക് പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് അധികം പൊടിയാണുള്ളത്. അപ്പം ഞാൻ അതിലത്തെ കട്ടകൾ മാത്രം എടുത്തിട്ട് ഇതിലിടുകയാണേ. അപ്പം ഈ മൂന്ന് കാര്യങ്ങളാണ് കേട്ടോ, നാല് കാര്യങ്ങളാണ് ഞാനിതിലിടുന്നത്. കടലപ്പിണ്ണാക്കും മുട്ടത്തോട് പൊടിച്ചതും പിന്നെ ഉള്ളിത്തോലും നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയും. നേന്ത്രപ്പഴ ഇതിന് ഓരോന്നിനും ഓരോന്ന് തന്നെ തന്നെ അങ്ങനെ രണ്ട് മൂന്ന് ദിവസം വെള്ളത്തിലിട്ടിട്ട് ഉപയോഗിച്ചാൽ തന്നെ നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഈ നാലെണ്ണം കൂടി ആവുമ്പോഴോ അതിൻ്റെ ഒരു ഗുണം വേറെ തന്നെയാണ്. ഈ നാല് സാധനങ്ങളും കൂടി ഞാൻ ആ കുപ്പിയിൽ നിറച്ചിട്ട് ഇപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടോ പിറ്റേ ദിവസം ഞാൻ തുറക്കണത്. അപ്പോൾ നമുക്കിതിൽ ഇനി ഒരു കാര്യം കൂടി ചേർക്കാനുണ്ട്. കാരണം ഇതിൽ ഒരാഴ്ച കഴിയുമ്പോഴേക്കും പുഴുവൊക്കെ വരാതെ നമുക്ക് നോക്കണ്ടേ. പിന്നെ ഒരു ചീഞ്ഞ സ്മെല്ലുണ്ടാവും, അത് വരാതെ നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ശർക്കര ഇടണം കേട്ടോ. ഞാൻ പിറ്റേ ദിവസമാണ് ഇത് ഇട്ട് കൊടുക്കണത്. അപ്പോൾ ശർക്കര നമ്മൾ ചീകിയിട്ടോ അലിയിച്ചിട്ടോ ഒന്നുമില്ല കേട്ടോ, പാനി പാനിയാക്കിയിട്ടോ ഒന്നുമില്ല. ആ ശർക്കര അങ്ങനെ തന്നെ വെക്കുകയാണ്. കാരണം ഇതിൽ വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ആ വെള്ളം അതിൽ കിടന്നിട്ട് ആ ശർക്കര അലിയും. എന്നിട്ട് നമുക്ക് പിറ്റേ ദിവസം ഇളക്കുമ്പോൾ അത് നല്ലോണം മിക്സ് ആവും കേട്ടോ. എല്ലാ അടി വരെ എത്തുമ്പോൾ പെട്ടെന്ന് തന്നെ ഫെർമെൻറ്റേഷൻ നടക്കും. ഇനി നമുക്ക് ചെയ്യാനുള്ളത് വായു കടക്കാത്ത രീതിയിൽ നല്ല മുറുക്കി അടച്ച് വെക്കണം കേട്ടോ. ഇനി ഒരാഴ്ച ഇതിങ്ങനെ അടച്ചു വെക്കുമ്പോൾ നമ്മൾ ദിവസം തുറന്ന് വെക്കണം കേട്ടോ. തുറന്നിട്ട് ഒരു പത്ത് മിനിറ്റെങ്കിലും വെക്കണം. ഈ കുപ്പിയിൽ സംഭവിക്കുന്ന ഒരു തരം ഫെർമെൻറ്റേഷനാണ്. അപ്പോൾ ഈ കുപ്പിയുടെ അടപ്പ് തുറന്ന് വെക്കുമ്പോഴാണ് അതിനാവശ്യമായിട്ടുള്ള ഓക്സിജൻ കൂടി കിട്ടുള്ളൂ, കുപ്പിക്കുള്ളിൽ കിടക്കുകയുള്ളൂ. എന്നിട്ട് നമ്മൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ് അടച്ചു വയ്ക്കുമ്പോൾ ഈ ഫെർമെൻറ്റേഷൻ നടക്കുമ്പോൾ അതിനാവശ്യമായ ഓക്സിജനും കൂടി അതിലെത്തിയിട്ടുണ്ടായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ അതിലൊരു ഗ്യാസ് ഫോം ചെയ്യും, അത് പുറത്തേക്ക് പോവും കൂടി വേണം. എന്നിട്ട് നമ്മൾ ദിവസം പത്ത് മിനിറ്റ് തുറന്ന ശേഷം നല്ലപോലെ അടച്ചു വെക്കും വേണം. ഈ സമയം കൊണ്ട് ഈ നമ്മൾ ചേർത്ത സാധനങ്ങളുണ്ടല്ലോ, പഴത്തൊലിയും ഉള്ളിത്തോലും മുട്ടത്തോടും ഇതൊക്കെ കടലപ്പിണ്ണാക്കും അതിൻ്റെയൊക്കെയും എന്താ പറയുക പോഷകങ്ങൾ ആ വെള്ളത്തിൽ അലിഞ്ഞു ചേരും, നല്ലോണം അലിഞ്ഞു ചേരും. നമുക്കത് ഒരു ഞാൻ എൻ്റെ ഇപ്പോൾ ഒരു പ്രാവശ്യം ഒഴിച്ചു കൊടുക്കാനുള്ളത് മാത്രമേ അരിച്ച് കൊടു അരിച്ചെടുക്കുന്നുള്ളൂ. നമുക്കത് ഫുള്ളായിട്ട് അരിച്ച് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലൊരു ചില്ല് കുപ്പിയിൽ തന്നെ സൂക്ഷിച്ച് വെക്കണം. എന്നാൽ നമുക്ക് മാസങ്ങളോളം അത് ഉപയോഗിക്കാം. ഞാനിത് മാസങ്ങളോളം ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ അത് ഒരു എല്ലാം കൂടി ഒരുമിച്ച് അരിച്ചെടുക്കുന്നില്ല കേട്ടോ. ഇത് ഞാൻ ആവശ്യത്തിന് എനിക്ക് അരിച്ചെടുത്ത് ബാക്കി ആ കുപ്പിയിൽ തന്നെ അടച്ച് സൂക്ഷിക്കുകയാണ് ചെയ്യണത്. അത് ശർക്കരയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് ഫുള്ളായിട്ട് അലിഞ്ഞ് പഴത്തൊലിയും ഒക്കെ അലിഞ്ഞ് ചേരും കേട്ടോ. നമുക്ക് നല്ലൊരു വളം തന്നെ കുറച്ചും കൂടി കഴിഞ്ഞാൽ അതിന്ന് ഇത്തിരിയും കൂടി ഫലത്തിൽ കിട്ടും. അപ്പം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ പച്ചവെള്ളം ചേർ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ അടച്ച് വെക്കണത്. ഇപ്പം നമ്മൾ ഈ ഞാൻ കപ്പിൽ എടുത്ത് വെച്ചിട്ടില്ലേ, അരിച്ച് വെച്ചിട്ടില്ലേ, അതിൽ ഒരു ബക്കറ്റ് വെള്ളത്തിലാണ് ഇപ്പം ഞാനത് കലക്കാൻ പോണത് കേട്ടോ. പക്ഷെ നമ്മൾ ഒരു മാസം കൂടി കഴിഞ്ഞിട്ടൊക്കെ ഈ കുപ്പിയിലത്തെ അത് അരിച്ചെടുത്ത് ഉപയോഗിക്കുമ്പോൾ നല്ല ഇത്തിരിയും കൂടി കൂടുതലായിട്ട് നേർപ്പിക്കണം. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ വീര്യം കൂടിയിട്ടുണ്ടാവും. അപ്പം ഞാൻ ഉപയോഗിക്കാത്ത ബക്കറ്റിലാണ് കേട്ടോ അപ്പോൾ ഈ വളങ്ങളൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ ഈ ബക്കറ്റിന് ചന്തല്ല എന്നൊന്നും വിചാരിക്കേണ്ട, അത് ഞാൻ ഉപയോഗിക്കാറില്ല കേട്ടോ. അതൊക്കെ ഞാൻ മാറ്റി വെക്കണതാണ് വളങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമായിട്ട്. അപ്പം ഞാൻ ആ കപ്പത്ത് അരിച്ച് വെച്ച സൊല്യൂഷൻ എടുത്ത് ബക്കറ്റിക്ക് ഒഴിച്ചിട്ടാണ് ഒരു ബക്കറ്റ് വെള്ളം ഒഴിക്കണത്. അപ്പോൾ നമുക്ക് കണ്ട ഒരു കലക്ക വെള്ളം ഒരു പ്രത്യേകത ഒന്നും തോന്നില്ല അല്ലേ, ഇതെന്താ ഇതിന് മാറ്റം തോന്നും.
മാറ്റൊന്നും വേണ്ട, പക്ഷെ ഗുണം ഉണ്ടാവും, നല്ല ഗുണം ഉണ്ടാവും കേട്ടോ. ഓരോ ചെടികളുടെ ചോട്ടിക്ക് ഒഴിച്ചു കൊടുത്താലും. ഞാൻ ചെറിയ ചെടികൾ മുതൽ വലിയ ചെടികൾക്ക് വരെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇപ്പം ഞാൻ കലക്കി വെച്ചിട്ടില്ലേ ഒരു ബക്കറ്റ്, അത് കഴിഞ്ഞാൽ തികഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ ഇത്തിരിയും കൂടി അരിച്ചെടുത്ത് വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുക്കണം എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇത് സ്പ്രേയും ചെയ്ത് കൊടുക്കാം നമുക്ക്. ചെടികളുടെ ഇലയിലൊക്കെ മെഗ്നീഷ്യമൊക്കെ ധാരാളം ഉണ്ടാവും കൊണ്ട്, മെഗ്നീഷ്യം എന്തിനാ വെച്ചാൽ നമ്മുടെ ചെടികളുടെ ഇലകളുടെ പച്ച പച്ച നിറം അങ്ങനെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ മെഗ്നീഷ്യം. അപ്പോൾ ഈ പഴത്തൊലിയിലൊക്കെ ഏറ്റവും കൂടുതൽ മെഗ്നീഷ്യം, പൊട്ടാസ്യം, ഫോസ്ഫറസും ഒക്കെ ഉണ്ടാവും കൊണ്ട് തന്നെ നമുക്ക് സ്പ്രേയും ചെയ്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ ഒരു സ്മെല്ലെന്ന് പറഞ്ഞാൽ നമുക്ക് അത് വലിയ കാര്യമില്ല, ഒരു കുഴപ്പമില്ല. പക്ഷെ ചെറിയ ചെറിയ പ്രാണികൾക്ക് അതിൻ്റെ ഒരു ഗന്ധം പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതാണ് കീടനാശിനിയായിട്ട് ഉപയോഗിക്കാന്ന് പറഞ്ഞത് കേട്ടോ. ഈ വളങ്ങളൊക്കെ ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന ഈ ജൈവ വളങ്ങളൊക്കെ ലായനി രൂപത്തിലാവും ആയതുകൊണ്ട് എങ്ങനെ ഏത് സമയത്താണ് കൊടുക്കുകയെന്ന് വിചാരിച്ചാൽ വൈകുന്നേരങ്ങളിൽ കൊടുക്കണം കേട്ടോ ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ അതാ ഉച്ചരിഞ്ഞിട്ട് തന്നെയാണ്, നല്ല ചെറിയൊരു വെയിലൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, വലിയ കുഴപ്പമില്ല. ആ സമയങ്ങളിലൊക്കെ കൊടുക്കുകയാണ് നല്ലത് ലായനി രൂപത്തിലുള്ള വളങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഡ്രൈ ആയിട്ടുള്ള പൊടിയൊക്കെ ആയിട്ടാണെന്ന് വെച്ചാൽ നമ്മൾ അത് ഏത് സമയത്ത് ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. പൂച്ചെടികൾക്കും കായ പിടിക്കുന്ന പച്ചക്കറികൾക്കും പിന്നെ ഇൻഡോർ ചെടികൾക്കും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. പൊട്ടേ പൊട്ടാഷ് കൂടാതെ മഗ്നീഷ്യവും പലതരം വിറ്റാമിനുകളും ഈ വളത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ചെടികൾക്ക് അത്യുത്തമമാണ്. പിന്നെ എന്താ വെച്ചാൽ പൂച്ചെടികളിലൊക്കെ നിറയെ പൂ വിരിയാനൊക്കെയും ഈ ഒരു വളം സഹായിക്കും കേട്ടോ. നേന്ത്രപ്പഴത്തിൻ്റെ ഈ വളം സഹായിക്കും. ഓരോ രണ്ട് മൂന്നാഴ്ച കൂടുമ്പോഴും ചെടിയിൽ ഇത് പ്രയോഗിക്കാം. നമ്മൾ എന്ത് വളം വേറെ ജൈവ കീടനാശിനി ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഇതും കൂടെ ഉപയോഗിക്കുക, അതിൻ്റെ ഒരു ഫലം വേറെ കിട്ടും. നമ്മൾ രാസവളങ്ങളൊക്കെയാണ് ഒരു ഇത് മരുന്നടിച്ചാൽ പിന്നെ വേറൊന്ന് എന്താ കുറച്ച് ഒരു പതിനഞ്ച് ദിവസത്തിനൊന്നും അടിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ഉള്ളതുണ്ട് ഉള്ളൂ. ജൈവ കീടനാശിനി ജൈവവളങ്ങൾക്കും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാൻ ചെറിയ ചെറിയ തൈകൾക്ക് വളരെ ഒരുപാട് കൂടുതലൊന്നും ഒഴിച്ചെടുക്കണില്ല, പയറും തൈകളാണ്. അപ്പം അതിനൊക്കെ കപ്പിലൊരു ഏകദേശം ഒഴിച്ചെടുക്കണുള്ളൂ കേട്ടോ. നല്ലോണം വെയിലാറിയിട്ട് വെള്ളം ഹോസ് വെച്ചിട്ട് നനയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ചെടീൻ്റെ ചോട്ടിൽ തട്ടണം, ഇലയിൽ ഞാനിത് വല്ലാതെ തട്ടിച്ചു കൊടുക്കണില്ല കേട്ടോ. നമ്മൾ സ്പ്രേ ചെയ്യാൻ ആണെച്ചാൽ ഓക്കെ, പക്ഷെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ കൂടുതലായ അത് ചെടികൾക്ക് ദോഷം ചെയ്യും. പിന്നെ വേഗത്തിലുള്ള വളർച്ചയുണ്ടാവും, ആരോഗ്യമുള്ള സസ്യങ്ങൾ നമുക്ക് കിട്ടും. പിന്നെ അതിൽ തന്നെ കൂടുതൽ പൂക്കളും പഴങ്ങളും ഒക്കെ ഉണ്ടാവും. പിന്നെ മണ്ണിന് നല്ലൊരു ഗുണനിലവാരം കിട്ടും. അതൊക്കെയാണ് ഇതിൻ്റെ ഈ വളത്തിൻ്റെ ഒരു ഗുണം. ഇത് ഞാൻ ചെറുപയറുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഉണ ഉണങ്ങിയ ചെറുപയർ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതുപോലെ ഇതാണ്ട് പച്ചപ്പയർ നമുക്ക് ഫ്രഷായിട്ട് കിട്ടും കേട്ടോ. ഉണങ്ങി ഉണ ഉണങ്ങിയ ചെറുപയറിനേക്കാളിലും വലിപ്പം ആവും, ഇത്തിരി ടേസ്റ്റും കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഞാൻ പച്ച ഉണ്ടാക്കാറുണ്ട്, ഉണക്കി ഉണ്ടാക്കാറുണ്ട് കേട്ടോ, കറിയായിട്ടും ഉപ്പേരിയായിട്ടും ഒക്കെ. അപ്പോൾ ഞാൻ എല്ലാ ചെടികൾക്കും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇത്ര അളവെന്നൊന്നുമില്ല, വലിയ വലിയ ചെടികൾക്ക് എത്ര വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതൊരു വലിയ ചെടികളിലെ ഇലകൾക്ക് തട്ടിയാലും നമുക്കൊരു കുഴപ്പം വരാനില്ല, ചെടികൾക്കൊരു കുഴപ്പം വരാനില്ല.
ചെടികൾക്ക് കുഴപ്പം വന്നാൽ നമുക്കും ഇടങ്ങറാണല്ലോ, സങ്കടമാണല്ലോ. അതാണ് നമുക്കും കുഴപ്പം വരാറില്ല എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഈ പത്ത് ദിവസത്തൊക്കെ ഈ കുപ്പിയിൽ ഇത് ഈ വളം ഇങ്ങനെ അടച്ചു വെക്കുമ്പോൾ ഫെർമെൻറ്റേഷൻ നടക്കുന്ന സമയത്ത് അതിൽ നിറയെ സൂക്ഷ്മാണുക്കൾ ഉണ്ടാവും കേട്ടോ. ഈ സൂക്ഷ്മാണുക്കളൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ ചെടികൾക്കും മണ്ണിലെത്തിയാൽ നല്ല ഗുണമാണ്. പൊട്ടാഷ് കൂടുതൽ നല്ല വളരെ കൂടുതൽ അളവിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് ഈ പഴത്തൊലി കൊണ്ടുള്ള വളം ഏറ്റവും നല്ലതാണെന്ന് പറയുന്നത് കേട്ടോ. പ്രത്യേകിച്ച് നര നഗരങ്ങളിൽ താമസിക്കുന്നവർക്കൊക്കെ ചെടികളും പച്ചക്കറികളും വളർത്തുന്നവർക്കൊക്കെ ചാണകപ്പൊടിയും മണ്ണിര കമ്പോസ്റ്റും ഈ ജൈവ സ്ലറിയൊക്കെ ഉണ്ടാക്കാൻ നല്ല ബുദ്ധിമുട്ടാവൂലേ, കിട്ടാനും പറ്റില്ല. അപ്പോൾ കിട്ടാൻ താമസമുള്ളവർക്കൊക്കെ ഇങ്ങനെ ഈ വളം ഉണ്ടാക്കിയാൽ എന്താ കൂടുതൽ സമയം എടുക്കണ്ട, ഒരാഴ്ചക്കുള്ളിൽ വളം റെഡിയാവും, നമുക്ക് മാസങ്ങളോളം ഉപയോഗിക്കാം. അങ്ങനെയുള്ളവർക്കൊക്കെയും ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യും കേട്ടോ ഈ ഒരു വളം. അപ്പോൾ ഈ വീഡിയോൻ്റെ ലാസ്റ്റിന് അതാ വിളവെടുക്കണം കൂടി കാണിക്കുന്നുണ്ട്, നമ്മൾ ഈ വളങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അടിച്ചിട്ടും സ്പ്രേ ചെയ്തിട്ടും ഒക്കെ വല്ല ഗുണമുണ്ടോയെന്ന് നമുക്ക് തോന്നില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വിളവെടുപ്പും കൂടി ഇതിൽ കാണിക്കുന്നത് കേട്ടോ. നമുക്ക് ഇഷ്ടംപോലെ വഴുതനങ്ങ ഇഷ്ടംപോലെ പച്ചമുളകൊക്കെ കിട്ടും. പച്ചമുളകൊക്കെ ഞാനിങ്ങനെ ആവശ്യത്തിന് ആവശ്യത്തിന് ഇങ്ങനെ അറക്കും കൊണ്ടാണ് കേട്ടോ വീഡിയോയിൽ അധികം കാണിക്കാത്തത്. ആ സമയത്ത് മാത്രമേ ഞാൻ ആവശ്യമുള്ളത് എടുക്കാറുള്ളൂ, കുറച്ച് കുറച്ചേ ചേർക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ വഴുതനങ്ങ നല്ല വലിപ്പമുള്ള വഴുതനങ്ങയാണിത്, ഹൈബ്രിഡ് വഴുതനങ്ങയാണ് ചെടിയാണ്. അപ്പോൾ ഇതിൽ വിത്തിക്ക് എത്രയായാലും കിട്ടുന്നില്ല കേട്ടോ. വിത്തിനെടുത്ത് വെച്ചാലും എത്ര വലുതായാലും അതിൻ്റെ കുരു ചെളുമ്പ് പോലെ തന്നെ ഉണ്ടാവുക. അതായത് ഒരു എന്താ പറയുക, ചെറിയൊരു മത്തങ്ങേൻ്റെ അത്രയൊക്കെ വലിപ്പം വരും ചില വഴുതനങ്ങ കേട്ടോ. അത്രയും വലിപ്പം വെക്കുന്നുണ്ട്. പക്ഷെ അതിൽ വിത്ത് കിട്ടാൻ പണിയാണ്. അപ്പോൾ എന്തായാലും ഞാൻ വിത്ത് ഉണ്ടാക്കാൻ നോക്കും. അപ്പോൾ ആവശ്യക്കാരൊക്കെ പറഞ്ഞാൽ മതി കേട്ടോ, എന്തായാലും ഞാൻ അയച്ചു തരും. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന ഈ വളങ്ങളും ജൈവ കീടനാശിനികളും ഒക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ഉറപ്പായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ഫലം കിട്ടുന്ന വളങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കൊക്കെ തരണം കേട്ടോ.
എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ബായ്.